വീടിന് മുൻപിൽ നിർത്തിയിട്ട കാർ കത്തിച്ചു നിലമ്പൂർ കോടതിപ്പടിയിലാണ് സംഭവം സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു പെട്രോൾ പമ്പിലെ സിസിടിവി ദൃശ്യങ്ങളിൽ നിന്നും അക്രമം നടത്തിയവരെ തിരച്ചെ കോടതിപ്പടിയിലെ റോസ് ഇന്റർനാഷണൽ ബാറിന് സമീപത്തെ വീടിന് മുൻപിൽ നിർത്തിയിട്ട കാറാണ് കത്തിച്ചത് ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് സംഭവം ഇന്നലെ രാത്രി പതിനൊന്നോടെ ബാറിൽ നിന്നും മദ്യം വാങ്ങി പോവുകയായിരുന്ന മൂന്ന് പേർ ഈ വീടിന് മുൻപിൽ വെച്ച് ബഹളം ഉണ്ടാക്കുകയും വീട്ടുകാർ ചോദ്യം ചെയ്തതോടെ ഇവരും വീട്ടുകാരും തമ്മിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു പുലർച്ചെ ഒന്നരയോടെ അവർ മൂന്ന് പേർ ബുള്ളറ്റിൽ തിരിച്ചെത്തിയാണ് കാർ കത്തിച്ചത് അക്രമത്തിന്റെ ദൃശ്യങ്ങൾ വീട്ടിലെ സിസിടിവിയിൽ കാണാനാകുന്നുണ്ട് കോടതിപ്പടിയിലെ പെട്രോൾ പമ്പിൽ നിന്നും ബോട്ടിലിൽ പെട്രോൾ വാങ്ങിയാണ് കാർ കത്തിക്കുവാൻ എത്തിയത് വീടിന് മുൻപിൽ മൂന്ന് കാർ നിർത്തിയിട്ടിരുന്നു ഗേറ്റ് തുറന്ന് വീടിന്റെ മുറ്റത്തെത്തിയ സംഘം ഒരു കാറിന് മുകളിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും പ്ലാസ്റ്റിക് കവറുകളിൽ കൊണ്ടുവന്ന പെട്രോൾ മറ്റു രണ്ട് കാറുകൾക്ക് മുകളിലേക്ക് എറിഞ്ഞ് കത്തിക്കുവാൻ ശ്രമിക്കുകയുമായിരുന്നു ഒരു കാർ ആളി കത്തിയതോടെ പരിഭ്രാന്തരായ സംഘം ഗേറ്റ് അടച്ച് രക്ഷപ്പെടുകയായിരുന്നു ഗേറ്റ് അടയ്ക്കുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കാർ കത്തുന്നത് കണ്ടത് ഉടൻ തന്നെ തീ അണച്ചു കാർ കത്തുന്നത് വീട്ടുകാർ കണ്ടതിനാൽ വൻ അപകടമാണ് ഒഴിവായത്രി ഇത് പലതവണ ഫാമിലീസ് ഏരിയകളില് പലതവണ നമ്മൾ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യരുത് ചെയ്യുന്ന സെക്കിറ്റുകൾ പറഞ്ഞിട്ടാണ് അതിന്റെ പേര് ഇന്നലെ രാത്രി മൂന്നാളുകള് ബുള്ളറ്റ് മദ്യപിച്ച മദ്യപിച്ചിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത് അടിച്ച് സൗണ്ട് ആക്കിയിട്ട് അതിന്റെ പേരിൽ നമ്മൾ ഇവിടെ ചോദിച്ചു എന്ത് പതിനൊന്ന് മണിക്കാണ് സംഭവിക്കുന്നത് ഒരു ഒരു വീട്ടിൽ സാധാരണക്കാർ കടന്നു പോകുന്ന സമയത്താണല്ലോ എന്തിനാണ് സൗണ്ട് ആകുന്ന കാര്യം ചോദിച്ചു അതിന്റെ പേരിൽ അവര് പറഞ്ഞു പിന്നെ തണുപ്പ് കേട്ടുന്ന് പറഞ്ഞു തണുപ്പ് കേട്ടു എല്ലാം സംസാരിച്ചു സംസാരിച്ചുകഴിഞ്ഞാൽ പറഞ്ഞു ആ സംസാരം കഴിഞ്ഞ് വീടിന്റെ ഉള്ളിൽ അതിക്രമിച്ച് അത്തന്നെ കയറി നോക്കുന്നു ആ കയറുന്നു നോക്കിയ സമയത്ത് നമ്മൾ ഉണ്ടി മാറ്റി ഇവിടെ കയറാൻ പറ്റാന്ന് പറഞ്ഞു അവർ പോയി നമ്മൾ കയറി ഓക്കെ അവർ പോയല്ലോ എന്ന് കറക്റ്റ് ഒരു ഒന്നര വിഷ്വൽസ് ഉണ്ട് സി സി ടി വി ഉണ്ട് സി സി ടി വി ഉണ്ട് അവർ അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കയറിയത് ഒന്നര മണിയായപ്പോൾ പെട്രോൾ ഇവിടുന്ന് ഈ പമ്പിന്ന് പെട്രോളും പേടിച്ച് വന്നു കൊണ്ട് ഈ നേരെ വണ്ടിന്റെ പുറത്തേക്ക് പെട്രോൾ തെറിഞ്ഞ് തീം കത്തിച്ച് അത് അവര് പ്രതീക്ഷിച്ചതിനാൽ കൂടുതൽ കത്തി അതുകൊണ്ടാണ് അവര് പേടിച്ചു ഓടിയത് അല്ലാന്നുണ്ടെങ്കിൽ അവർ നല്ലോണം ഇല്ല മൂന്ന് വണ്ടിയും പ്ലാൻ വന്ന കത്തിച്ച കാറിൽ ടാങ്ക് നിറയെ പെട്രോൾ ഉണ്ടായിരുന്നു തീ പടർന്നിരുന്നുവെങ്കിൽ കാർ കത്തി പൊട്ടിത്തെറിക്കുവാനും വീട്ടിലേക്ക് വ്യാപിക്കുവാനും ഇടയാക്കുമായിരുന്നു വീട്ടുകാരുടെ അടിയന്തര ഇടപെടലിലാണ് വൻ ദുരന്തം ഒഴിവായത് അക്രമം നടത്തിയവർ കാർ കത്തിക്കുമ്പോൾ മുഖം മറച്ചിരുന്നു എന്നാൽ മുഖം മറക്കാതെയാണ് പെട്രോൾ പമ്പിൽ നിന്നും പെട്രോൾ വാങ്ങിയത് പെട്രോൾ പമ്പിലെ സി സി ടി വി ദൃശ്യത്തിൽ നിന്നും അവരെ തിരിച്ചറിഞ്ഞു രാത്രി പതിനൊന്ന് മണിയോടെ വീട്ടുകാരുമായി ബഹളമുണ്ടാക്കിയവർ തന്നെയാണ് കാർ കത്തിച്ചതെന്ന് കണ്ടെത്തുകയും ചെയ്തു ോൾഡ് എസ് എസ് ഗ്രൂപ്പ് നിലമ്പൂർ